ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും മുന്നമേ പ്രഭാത വന്ദനം അറിയിക്കുക. ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യനും ആത്മീയത ഉള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയത എന്ന് പറഞ്ഞാൽ എന്നിലുള്ള നന്മയാണ്. യഥാർത്ഥത്തിൽ എന്നിൽ എന്ത് നന്മയുണ്ടോ അത് എൻ്റെ സ്പിരിച്വാലിറ്റിയാണ്. അപ്പോൾ സ്പിരിച്വാലിറ്റി പല തരമുണ്ട്. ചില ആളുകൾ അതിൻ്റെ എക്സ്ട്രീം ലെവൽ, ഒരു കണ്ടംപ്ലേറ്റീവ് എന്ന് വെച്ചാൽ അതൊരു വേറെ ലെവലാണ്, ധ്യാനാത്മകമായ അവസ്ഥ. ചിലർ പ്രവൃത്തി തലങ്ങളിൽ തൻ്റെ ആത്മീയത അവർ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ യഥാർത്ഥ റിയൽ സ്പിരിച്വാലിറ്റി എന്തെന്ന് കണ്ടെത്താൻ ഏക മാർഗം എന്താണെന്ന് പറയുമ്പോൾ വളരെ എളുപ്പമാണ്. എന്ന് വെച്ചാൽ ആ വ്യക്തി ലോകവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് മനസ്സിലായി എൻ്റെ ആത്മീയത എന്താണ് എന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റെ ആത്മാവുണ്ട്, അത് നമുക്കറിയാം. എന്തല്ല, ഈ ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാം ഈ ലോകത്തിൻ്റേതാണ്, ഈ ലോകത്തിൻ്റെ അധിപനാണത്. എന്നാൽ ആത്മീയത നേരെ തിരിച്ചാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഈ ലോകമായിട്ടൊരു ബന്ധമില്ല. ഞാൻ എപ്പോഴും കൊടുക്കുന്നത് ചിന്ത, വിചാരം, എൻ്റെ പ്രയോറിറ്റി എൻ്റെ ദൈവത്തിനായിരിക്കും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ, എന്നേക്കാൾ അധികമായി ആരെ നീ സ്നേഹിച്ചാലും, അത് അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, മറ്റു പലതിനെയും വ്യക്തികളായിക്കോട്ടെ, ആരെ നീ സ്നേഹിച്ചാലും എനിക്ക് നീ യോഗ്യനല്ല. അപ്പോൾ എൻ്റെ ആത്മീയതയുടെ ആഴം തിരിച്ചറിയാൻ ഏക മാർഗം ഞാൻ ഈ ലോകമായിട്ട് ബന്ധം എങ്ങനെയാണ് കാത്തു സൂക്ഷിച്ചത്. ഞാൻ എന്തിനോടെങ്കിലും അടിമപ്പെട്ടാണോ അല്ലെങ്കിൽ എന്തിനോടെങ്കിലും ഞാൻ അറ്റാച്ച്ഡ് ആണെങ്കിൽ, ഈ ലോകത്തിലേതുമായിട്ടും നീ അറ്റാച്ച്ഡ് ആണെങ്കിൽ മനസ്സിലായി നിൻ്റെ ആത്മീയത ഈ ലോകമായിട്ടാണ്. ആ തിരിച്ചറിവ് എനിക്കുണ്ടാകാൻ നല്ല മാർഗം the real spirituality എന്ന് പറയുന്നത് ഈ ലോകമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ, കർത്തവ്യത്തിൽ ഞാൻ എത്രമാത്രം ഉത്തരവാദിത്തോടെ ചെയ്യുന്നോ അതാണ് എൻ്റെ ആത്മീയതയുടെ ഏറ്റവും വലിയ അഴകെന്ന് പറയുന്നത്. ഡിസിപ്ലിനോടെ ജീവിക്കുക, വിശ്വാസത്തോടെ ജീവിക്കുക, വിശുദ്ധിയോടെ ജീവിക്കുക, ഇതെല്ലാം എൻ്റെ ആത്മീയതയുടെ ഭാഗം. അപ്പോൾ തിരിച്ചറിയുക, ഒരു വ്യക്തിയെ കണ്ടെത്താൻ ഏറ്റവും എളുപ്പം അവൻ ആത്മീയനാണെന്ന് കണ്ടെത്താനുള്ള മാർഗം ഇത് തന്നെയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് സ്വയം നമ്മളിലുള്ള ആത്മീയത കണ്ടെത്താൻ നമുക്ക് ഈ പ്രഭാതത്തിലൂടെ സാധ്യമാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.